നമസ്കാരം. അഫ്ഗാനിസ്ഥാനിലെ ആരോഗ്യ മേഖല കടുത്ത വെല്ലുവിളികൾ നേരിടുന്നതിനിടെ സ്ത്രീകൾക്ക് മേൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ THALIBAN സർക്കാർ ഇപ്പോൾ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുകയാണ്. പല കോണുകളിൽ നിന്നും സർക്കാരിന്റെ ഈ തീരുമാനത്തിന്റെ പ്രതിഷേധം ഉയരുന്നുണ്ട്. ജനങ്ങളെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടാനുള്ള സർക്കാരിന്റെ വൃത്തികെട്ട നയമാണിതെന്നുൾപ്പെടെ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയം മാതൃരാജ്യത്തിന് സ്ത്രീകൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങളെക്കുറിച്ചുള്ള ആശങ്ക പ്രകടിപ്പിച്ച് ക്രിക്കറ്റ് താരം rashidkhan രംഗത്തെത്തിയിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകൾക്ക് മെഡിക്കൽ പരിശീലനം നിരോധിച്ചുകൊണ്ട് THALIBAN സർക്കാർ മന്ത്രി ഹിബത്തുള്ള അബുദ്സാദ ഡിസംബർ രണ്ടിന് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഈ ഉത്തരവിൽ ഇനി മുതൽ സ്ത്രീകൾക്ക് മിഡ് വൈഫ് നഴ്സിംഗ് വിദ്യാഭ്യാസം നേടാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച rashidkhan എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് ആരോഗ്യ സംരക്ഷണത്തിൽ സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം ഏറെയുണ്ടെന്നാണ് പറയുന്നത്. നിലപാട് പുനഃപരിശോധിക്കണമെന്നും വിദ്യാഭ്യാസം ആർക്കും നിഷേധിക്കരുതെന്നും rashidkhan അഭ്യർത്ഥിച്ചു. ഒരു രാജ്യത്തിന്റെ വികസനത്തിന്റെ അടിത്തറ ആരംഭിക്കുന്നതിന് വിദ്യാഭ്യാസത്തിൽ നിന്നാണ്. നമ്മുടെ സഹോദരിമാർക്കും പഠിക്കാനുള്ള അവകാശമുണ്ട്. എല്ലാ മേഖലകളിലും അവർക്ക് സമൂഹത്തെ സേവിക്കാൻ കഴിയും. ഇത് നിങ്ങൾ പരിഗണിക്കുമെന്നും മതത്തിന്റെ തത്വങ്ങൾക്കനുസൃതമായി തങ്ങളുടെ സഹോദരിമാർക്ക് വിദ്യാഭ്യാസം നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അഫ്ഗാനിസ്ഥാനിലെ സഹോദരിമാർക്കും അമ്മമാർക്കുമുള്ള വിദ്യാഭ്യാസ മെഡിക്കൽ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയതിൽ ഞാൻ നിരാശനാണ്. ഈ തീരുമാനം ഭാവിയെ മാത്രമല്ല നമ്മുടെ സമൂഹത്തെയും ആഴത്തിൽ ബാധിച്ചിട്ടുണ്ട്. ഇസ്ലാമിക് തത്വങ്ങളിൽ വിദ്യാഭ്യാസത്തിന് പ്രധാന സ്ഥാനമുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അറിവ് നേടുന്നതിന് ഊന്നൽ നൽകുന്നു. പഠനത്തിന്റെ പ്രാധാന്യം ഖുറാൻ ഉയർത്തിക്കാട്ടുന്നു. രണ്ട് ലിംഗങ്ങളുടെയും തുല്യമായ ആത്മീയ മൂല്യം അംഗീകരിക്കുന്നു. രാജ്യത്തിന് എല്ലാ മേഖലകളിലും പ്രൊഫഷണലുകളെ ആവശ്യമുണ്ട്, പ്രത്യേകിച്ച് വൈദ്യശാസ്ത്ര മേഖലയിൽ. വനിതാ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും രൂക്ഷമായ ക്ഷാമം പ്രത്യേകിച്ചും ആശങ്കാജനകമാണ്. കാരണം അത് സ്ത്രീകളുടെ ആരോഗ്യത്തെയും അന്തസ്സിനെയും നേരിട്ട് ബാധിക്കുന്നു. അതുകൊണ്ട് ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു. അഫ്ഗാൻ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവരുടെ അവകാശം വീണ്ടെടുക്കാനും രാജ്യത്തിന്റെ വികസനത്തിന് സംഭാവന നൽകാനും കഴിയും. എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുക എന്നത് ഒരു സാമൂഹിക ഉത്തരവാദിത്തം മാത്രമല്ല, ഇത് നമ്മുടെ വിശ്വാസങ്ങളിലെയും മൂല്യങ്ങളിലും ആഴത്തിൽ വേരൂന്നിയ ധാർമ്മിക ബോധ്യമാണെന്നാണ് rashidkhan പറയുന്നത്. അതേസമയം രാജ്യത്ത് ആരോഗ്യ പ്രതിസന്ധി രൂക്ഷമായിരിക്കെയാണ് താലിബാന്റെ പുതിയ നീക്കം. പതിനേഴായിരത്തിലധികം യുവതികളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി മെഡിക്കൽ പരിശീലനം നടത്തിവരുന്നത്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ സ്ഥാപനങ്ങൾ അടച്ചിടണമെന്ന് THALIBAN സർക്കാർ നിർദ്ദേശം നൽകിയതായാണ് നടത്തിപ്പുകാർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ THALIBAN അധികാരത്തിലേറിയ സമയം മുതൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്ന സാഹചര്യമാണ് രാജ്യത്തുള്ളത്. നിലവിൽ സ്ത്രീകൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള അവസാന മാർഗത്തിനെയാണ് THALIBAN തടയിടുന്നത്. സ്ത്രീകളെ ചികിത്സിക്കാൻ പുരുഷ ഡോക്ടർമാർക്ക് അനുവാദമില്ലെന്ന കാരണത്താലാണ് ഈ മേഖലയിൽ മാത്രം സ്ത്രീകൾക്ക് ഇളവ് ലഭിച്ചിരുന്നത്.
Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.